Hello, welcome back my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുത്തിക്കാച്ചി വെക്കുന്ന തൃശ്ശൂർ സ്റ്റൈലില് ഇപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി ആയാലും ഉപ്പേരി ആയാലും പരിപ്പ് കുത്തിക്കാച്ചി ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തൃശ്ശൂർ സ്റ്റൈൽ ഒരു മുളക് കുത്തിക്കാച്ചിയത് അല്ലേ, ആ സാധനത്തിന്റെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, എന്താ പറയാ ഇത് എങ്ങനെയാണ് മീൻസ് ഉണ്ടാക്കുന്നത്, ഭയങ്കര കൊതി ഊറിയിട്ട് പാടില്ല. കൂടുതലും തൃശ്ശൂർക്കാരാണ് കേട്ടോ. മീൻസ് പുറത്തുള്ള ആൾക്കാർ, മീൻസ് നമ്മുടെ നാട്ടിലില്ല, പുറത്തുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പൊ തൃശ്ശൂരത്തെ ഫുഡ് കഴിക്കാൻ തോന്നുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്കിപ്പോ എനിക്ക് ആ സാധനം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും അത് ശരിയാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മ ഉള്ളതാണ്, അപ്പൊ കുറച്ചും കൂടി നല്ലത് നമുക്ക് അമ്മയെ കൊണ്ട് ചെയ്യിക്കല്ലേ. അപ്പൊ ഞാൻ അമ്മയെ കൊണ്ട് ആ മുളക് കുത്തിക്കാച്ചി പൊടിച്ചത് അല്ലേ, അത് ഞാൻ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിക്കാന്ന് വെച്ചു.
പൊടിച്ചത്.
സോ വീട് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഓക്കെ.
പൊളിക്കല്ലേ നമുക്ക്?
ഓ, പൊളിക്കാം.
ഡൺ. അങ്ങോട്ട് നോക്കി പറ.
ശരി.
ഡൺ.
ഡൺ.
അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം. വീഡിയോക്ക് പോണേക്കാൾ മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി കൂടി ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂസ്ലി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് അത് വരുന്നതാണ്. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സോ വീഡിയോക്ക് പോവാം. അമ്മ, എന്തൊക്കെയാ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് പറഞ്ഞേ.
ഇതിൽ മുമ്പ് മിളക് ഇട്ടിട്ട് നമ്മൾ മിളക്, മുഴുവൻ മുളക്.
ഇതിന് എന്ത് മിളകെന്നാ പറയാ? മുഴുവൻ മുളക് അല്ലേ?
ഈ മുഴുവൻ മുളക് ഇതിൽ
തൃശ്ശൂർക്കാര് മുഴുവൻ മുളകെന്നാ പറയാ. സാധാരണ ബാക്കിയുള്ളടത്ത് എന്താ പറയാന്നറിയില്ല, ചുവന്ന മുളക്, ഉണക്കമുളക് എന്നൊക്കെ പറയും.
ചുവന്ന മുളക് പറയാം.
ആ, ഇത് എത്രത്തോളം വേണ്ടത്?
ഇതിപ്പോൾ ഇത്രയ്ക്ക് മിളക് എടുത്തിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഇതൊരു 50 ഗ്രാം ഉണ്ടാവും എന്ന് വിചാരിക്കുക.
50 ഗ്രാം അല്ലേ? ഓക്കെ, then പിന്നെന്താ വേണ്ടത്? ഇതെന്താ ചെയ്യണ്ടേ ആദ്യം?
ഞാൻ ഇത് പൊടിക്കുക.
ഇത് പൊടിക്കണം അല്ലേ? ഓക്കെ, അത് മിക്സിയിൽ വെച്ച് പൊടിക്കാം.
ഇത് പൊടിക്കുക.
ഓക്കെ ഓക്കെ, പിന്നെ വേണ്ട ഇൻഗ്രീഡിയന്റ് എന്തുട്ടമ്മ?
പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ചുവന്നുള്ളി കൂടി
ചുവന്നുള്ളി അല്ലേ? അതിങ്ങനെ ചതച്ചെടുക്കുക അല്ലേ?
ചതച്ചു.
ആ, ഓക്കെ ഓക്കെ. ഇതിനി ഈ ചതവ് വേണ്ടു അല്ലേ?
ആ, ഈ ചതവ് സാധാരണ നമ്മൾ ഉള്ളി ചതയണ മരുന്ന് ചതയണം.
അപ്പൊ നമ്മള് ഗ്യാസ് സ്റ്റവ് കാണാണ്ടല്ലോ അല്ലെ? ഗ്യാസ് സ്റ്റൗവില് ഇങ്ങനത്തെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മള് കത്തിച്ച് വെച്ചിട്ടുണ്ട്. Then അതിലേക്ക് എത്ര ഓയിൽ ഒഴിക്കണം അങ്ങനെ കണക്കാനുണ്ടോ?
എത്ര ഓയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉള്ളിയും ഈ മിളകും മൂക്കണം.
അത് കാണിച്ചെന്നേ, ആ ഉള്ളി കാണിച്ചെന്നേ.
ഉള്ളി വേണം.
നമ്മൾ കറക്റ്റ് ആ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തു. ആ മുളക് എടുത്തിട്ടുണ്ടല്ലോ, അതും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. സോ ഇത് രണ്ടുണ്ട്. പിന്നെ ഇനി വേണ്ട സാധനം ഓയിൽ വേണം, then കറിവേപ്പില വേണം. ഇത്ര ഐറ്റം മാത്രമേ വേണ്ടൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അമ്മ, ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഞാൻ ഓയിലൊഴിക്കുക.
ഓയിൽ അല്ലേ? വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഓയിലിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് 4 ദിവസം ഇരുന്നാലും ആ സാധനം നാശാവില്ല. നമ്മളൊരു പാത്രത്തിലാക്കി മൂടി വെക്കണമെന്നുള്ളൂ.
ആ,
അപ്പം അപ്പൊക്ക് എന്തെങ്കിലും ഉപ്പേരി കാച്ചണ സമയത്ത് ഇതിലേക്ക് എടുത്തിടുക.
അമ്മ ഒന്നും ചെയ്യണില്ല.
ഓയിലാകുമ്പോൾ ഇതാവില്ല, വെളിച്ചെണ്ണയിലാകുമ്പോൾ 4 ദിവസം ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കാരമണം വരണ മാതിരിയൊക്കെ വന്നു വരും.
ആ ശരി, അപ്പൊ ഓയിൽ ഇതേ ഉള്ള ഒഴിച്ചിട്ടുണ്ട് കേട്ടാ.
ഇത്രയ്ക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
ആ ശരി ശരി.
പോരായ തോന്നുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ഒഴിക്കാം.
ആ ശരി ശരി. ഇനി അടുത്ത ഐറ്റം എന്തിട്ടാ?
അപ്പോൾ അടുത്ത ഐറ്റം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഒപ്പം ചതച്ചത് ഇതേ അതിലേക്ക് ഇടുന്നു.
ആ ഇട്ടോളൂ ഇട്ടോളൂ. ഇത് എത്ര മൂപ്പ വേണ്ടേ?
അത് ഒരു നല്ലോണം ഒരുവിധം മൊരിയണം. നമ്മൾ സാധാരണ ഉപ്പേരിക്ക് കാത്തണ മാതിരി ഇതാവണ സമയത്ത് ഞാൻ ഇപ്പം പറയാം. ഞാൻ
ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ടിരുന്നുണ്ടെങ്കിൽ കൊറേ നാളിങ്ങനെ നിക്കൂലേ? എങ്ങനെ പോലും രണ്ടാഴ്ചക്ക് മുകളിൽ നിക്കില്ലേ സാധനം?
ആ രണ്ടാഴ്ചക്കൊക്കെ നിൽക്കും. ഓ, വെളിച്ചെണ്ണയിലാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് നിൽക്കില്ല.
അതാണ്. അതെ അല്ലേ?
ആ, ഇനി ഇതേ ഇനി ഇതേ വേപ്പില ഇട്ടു കേട്ടാ.
കാരമണം വരൂല്ലേ? അതെ അല്ലേ? കുറച്ച് വേപ്പില ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഇനിയിപ്പോൾ നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് എടുത്ത് ഇടുന്ന സമയത്ത് ഇനിയിപ്പോൾ വേപ്പിലയോ അല്ലെങ്കിൽ ചുവന്നുള്ളിയോ ഒന്നും അപ്പാപ്പ ചതയ്ക്കാൻ നിൽക്കണ്ട. വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചിട്ട് അത് അപ്പാപ്പ കുറേശ്ശെ ഇട്ട് എടുത്താൽ മതി.
ഇതൊന്ന് ഇനി പിടിക്കണ സമയത്ത് ഇനി എന്താ ചെയ്യണ്ടേ?
പിടിക്കുന്ന സമയത്ത് ഇത് ഇതാവുക, കൊട്ട് ഈ മിളകിനെ ഇപ്പോൾ കൊട്ട് ചതച്ച മുളക്
എന്ത്? അതേ ചതച്ച മുളകുണ്ട് കേട്ടോ. ചതച്ച മുളക് കാണിച്ചേ. ഇതാണ് ചതകമുളക്, ചതമുളക് എന്ന് പറയാ, ചില്ലി ഫ്ലേക്സ് എന്ന് പറയും നമ്മൾ സാധാരണ. ഇതാണ് ആ ഐറ്റം കേട്ടോ. അത് മറ്റേ മുളക് പൊടിച്ചത് അല്ലേ?
മുളക് പൊടിച്ചത്
ചതയ്ക്കുക. പൊടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ മുളക് പൊടിയായി പോവും. മുളക് പൊടി ആവേണ്ട അവസ്ഥ വരരുത്, ചതമുളക് ആക്കണം.
ഉപ്പേരി ചത
ആ ഉപ്പേരി ചത. അത് തൃശ്ശൂർക്കാരുടെ ഭാഷ മാത്രമാണ് ഉപ്പേരി ചത ഒക്കെ.
ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് വേണമെങ്കിൽ ഒരു തരി പുളി ഇട്ട് ഒരു ലേശം ഉപ്പിട്ടിട്ട് വെറുതെ ആ ഉപ്പും പുളിയും കൂടി തിരുമ്പിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ചമ്മന്തിയായി.
അതെ അല്ലേ? ഓ അമ്മ ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ?
ആ, ഞാൻ ഉണ്ടാക്കണ ചമ്മന്തി തന്നെ ഇടാൻ പോവാണ്. ഈ മിളക് ഇട്ട് കഴിയുമ്പോൾ എണ്ണ പോരായ തോന്നുകയാണെങ്കിൽ ഒരു ലേശം എണ്ണയും കൂടി ഒഴിക്കും.
അടിപൊളിയാണ്ടല്ലോ അവനെ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ.
പിന്നെന്താ, തിന്നാനും അതേമാതിരി ഞാൻ കാണാൻ ഭംഗിയുള്ളത് തിന്നാനും നന്നാവും.
തിന്നാൻ എങ്ങനെയാവും? അങ്ങനെയാണോ?
ആ,
അങ്ങനെ ആവുമ്പോ അങ്ങനെയല്ലല്ലോ തൃശ്ശൂർക്കാരെ ലാംഗ്വേജ് പറയാറുണ്ടല്ലോ, കാണാൻ കൊള്ളുന്നതിനെ തിന്നാൻ കൊള്ളില്ല.
തിന്നാൻ കൊള്ളില്ല എന്ന് പറയും. പക്ഷെ ഇത് കാണാൻ നല്ലതാണെങ്കിൽ ഇത് തിന്നാനും കൊള്ളും ഞാൻ ഉണ്ടാക്കുന്നത്.
അതല്ലേ?
തൽക്കാലം ഈ ഓയിലും അത് മൂത്ത് കിട്ടും. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടമാനം ഓയിലായാലും പിന്നെ നമ്മൾ കോരി പാത്രത്തിൽ വെച്ച് വെക്കുമ്പോൾ ഇതാവണ്ട. അപ്പം ഈ ഓയിലിൽ നമ്മൾ നല്ലോണം മൂപ്പിച്ച് എടുത്ത് വെക്കുക.
എപ്പോഴും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒരു ലേശം ഉപ്പേരി കാച്ചണ സമയത്ത് ഇതിലധികം ഉണ്ടാവണം,
ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഇതുകൊണ്ട് കോരിപ്പുളി ഒഴിച്ച് ലേശം ഞെരടിയിട്ട് ഇത്തിരി ചമ്മന്തി ഉണ്ടാക്കിയാണ്ടില്ല, എന്താ രസം എന്നറിയോ? ചോറുണ്ടാ കൊതി മാറില്ല. ആക്കി വെക്കുക.
അങ്ങോട്ട് നോക്ക്, ഹായ് കൊടുക്കും, ഓടിക്കും.
അമ്മ
അമ്മ അടിക്കും, അമ്മ ചന്തിമ്മ ചൂട് വെക്കും ഇത്രേ.
മണം വരണ്ട രേഷ്മ?
അയ്യോ, തൃശ്ശൂർക്കാരാരും മിസ് ചെയ്യണ സാധനമില്ല. നല്ല കിട്ടുക്കാശി ആയിട്ടാണ്. Don't miss it കെട്ടിയോളെ, പട്ടയ്ക്കാൻ
ഞാൻ
ആ ദേവ ഓടിക്ക് ചൂട് വെക്കുന്നു. നീ ആദ്യം ഓട്, അല്ലെങ്കിൽ നിന്റെ ചന്തിമ്മ ഞാൻ ചൂട് വെക്കും. ഓടിക്കോ. ആ ഓക്കെ ഓക്കെ. ഇതാണ് നമ്മ ഡ്രൈ.
നല്ലോണം ചോന്നു ഇപ്പോ കണ്ട.
ഇതിനി എന്താ ചെയ്യാ?
ഇത് ഞാൻ ഇറക്കി വെച്ച് ചൂടാറുമ്പോൾ നല്ലൊരു അടപ്പുള്ളൊരു ചോറ്റ്, ചെറിയ ചോറ്റ് മാത്രമാ സ്റ്റോപ്പർ എന്തെങ്കിലും ഇതാക്കിയിട്ട് എടുത്ത് വെക്ക്, ഇതാക്കി വെക്കുക.
ചൂടാറിയിട്ട് പാത്രത്തിലേക്ക് മാറ്റൂലേ? ആ
കണ്ടമാനം ചോന്ന് കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടാൻ്റെ രസം മാറി. ഇത് മതി. ഞാൻ നാളെയൊക്കെ കൂട്ടാൻ വെക്കുന്ന സമയത്ത് കുറേശ്ശെ ഇടുമല്ലോ. ആ ഇടണ സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് ഇടുമ്പോൾ സമയത്ത് എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂക്കുമ്പോൾ അപ്പോൾ റെഡിയാവും.
യെസ്,
ഞാൻ ഇതിൽ നിന്ന് ഒരു ലേശം ചമ്മന്തി ഉണ്ടാക്കിയാണ്ടില്ല. അമ്പാ എന്തിട്ടാണ് മുതലെന്നറിയോ ചമ്മന്തി?
സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഒക്കെ ഓഫ് ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ചട്ടിയില് ചൂടാറണം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് ഒരു അടച്ച പാത്രത്തിലേക്ക് സെറ്റാക്കി വെക്കാം അല്ലേ?
അതേമാതിരിയുള്ളൊരു പാത്രത്തിൽ
ആ അങ്ങനത്തെ നമ്മൾ നല്ലൊരു സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് വെച്ചാൽ അത്രയും നല്ലത്. സ്റ്റീലിന്റെ പാത്രം വെച്ചാൽ അത്രയും നല്ലത്. സോ നമുക്കിത് പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ തൃശ്ശൂർക്കാരുടെ മറ്റേ മറ്റേ മുളകും ഉള്ളി മുളകും കുത്തി കാച്ചിയതെന്ന് പറയണത്. സോ ഈ സാധനം എങ്ങനെ പോലും 2-2.5 ആഴ്ചത്തേക്ക് അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞവർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഇത് സാധനം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും ഇതിങ്ങനെ ആവില്ല, അമ്മയുടെ ടേസ്റ്റ് വരില്ല. അപ്പൊ തന്നെ അമ്മ തന്നെ കാണിച്ചു തരട്ടെ, അതല്ലേ നിങ്ങൾക്കും എനിക്കും നല്ലത്. എനിക്ക് രണ്ടാഴ്ചത്തേക്ക് ഫ്രീ ഓഫ് കോസ്റ്റിലെ സാധനം കിട്ടുകയും ചെയ്യും അല്ലേ? ചുമയില്ലേ? ചുമയ്ക്കും.
നല്ല കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും മൊരിഞ്ഞ മണം. അതാണ് കുത്തുമുളക്. മീൻസ് ചെറിയൊരു മുളകിന്റെ കുത്തലുണ്ട് റൂമില്, അതാണ് ചുമക്കുന്നത്. എനിക്കും ചുമ വരുന്നുണ്ട്. സോ അതൊക്കെ ശ്രദ്ധിക്കുക, ജനലൊക്കെ തുറന്നിട്ടിട്ട് യെസ് വറക്കാൻ നോക്കുക. സോ ഇതാണ് ഐറ്റം. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Then next video കാണുന്നവരെ.